എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ചർച്ചയുള്ള വിഷയം രാജ്യത്തിൻ്റെ സുരക്ഷ സംബന്ധിച്ചുള്ള, അല്ലെങ്കിൽ രാജ്യത്തെ ജനപ്രതിനിധികളുടെ സുരക്ഷ സംബന്ധിച്ചുള്ള, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പരമോന്നത സഭയായ പാർലമെൻറ്റിൻ്റെ സുരക്ഷിതത്വം സംബന്ധിച്ചുള്ള ഒരു വിഷയമാണ് നമ്മുടെ ഇന്നത്തെ വാർത്തയുടെ ടോപ്പിക്. കാരണം നമ്മുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം ഈ രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ പാർലമെൻറ്റ് മെമ്പർമാർ അവർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് സന്ദർശക ഗാലറിയിൽ കടന്നു വരാൻ അവസരം കിട്ടിയ ആളുകൾ അവർ ഭീകരവാദികളാണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചും ഏതെല്ലാം ഭീകര സംഘടനകൾ അവരുടെ പിന്നിൽ അണിനിരന്നിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ചും എല്ലാ അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് നമുക്കറിയാൻ കഴിഞ്ഞേക്കാം. പക്ഷേ എങ്കിലും രാജ്യത്തെ പരമോന്നത നിയമനിർമ്മാണ സഭയായ ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് യാതൊരു കൂസലുമില്ലാതെ പ്രവേശിച്ച് അവിടെ ആക്രമണം അഴിച്ചുവിടുന്നതിനുള്ള ഒരു ധൈര്യം സംഭരിക്കാൻ കേവലം നാലോ അഞ്ചോ വ്യക്തികൾക്ക് വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നും കടന്നു വന്നിട്ടുള്ള നാലോ അഞ്ചോ ആളുകൾക്ക് കഴിയുന്നു എന്ന് അല്ലെങ്കിൽ കഴിയുമെന്ന് വിശ്വസിക്കാൻ തക്ക മണ്ടന്മാരല്ല ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളായ നമ്മളെ എല്ലാവരും. കാരണം വളരെ ആസൂത്രണം ചെയ്ത് തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും വിശ്വസിക്കുന്നതും അവർ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നതും. കാരണം വളരെയധികം കടുത്ത സെക്യൂരിറ്റി സംവിധാനങ്ങൾ നിലവിലുള്ള ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള പ്രവേശനം അത് വളരെയധികം കഠിനതരമാണ് എന്നുള്ളത് അതിൻ്റെ ചിട്ടവട്ടങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവർക്കും വായിച്ചറിഞ്ഞിട്ടുള്ളവർക്കുമെല്ലാം നന്നേ ബോധ്യമുള്ള ഒരു വിഷയമാണ് എന്നിരിക്കെ ഒരു പാർലമെൻ്റ് അംഗത്തിൻ്റെ സഹായത്തോടെ, ഭരണകക്ഷിയിൽപ്പെട്ട ഒരു പാർലമെൻ്റ് അംഗത്തിൻ്റെ സഹായത്തോടെ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മൂലം അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ കരസ്ഥമാക്കിയ പാസുകളുമായി സന്ദർശക ഗാലറിയിൽ കടന്നിരുന്ന ആളുകൾ അവർക്ക് അവിടെ ഇരിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുള്ള സമയത്തേക്കാൾ ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റും അധികം അവിടെ ചെലവഴിച്ചു. അവർക്കത് ചെലവഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ സെക്യൂരിറ്റി സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ പാളീച്ചയാണ്. കാരണം അനുവദിക്കപ്പെട്ട സമയത്തിൽ കൂടുതൽ ഒരാളവിടെ തമ്പടിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾ കാണും എന്നുള്ള ആ ഒരു ഇൻ്റലിജൻസിൻ്റെ ഇൻ്റലിജൻസ് പരമായിട്ടുള്ള ആ ഒരു കണക്കുകൂട്ടൽ പാളിയതിൻ്റെ തന്നെ പാളിയത് തന്നെ ഈ വിഷയത്തിൽ ഉള്ള സെക്യൂരിറ്റി ലാപ്സായി നമ്മൾ കാണേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒപ്പം നമുക്കറിയാം, ഇവിടെ രാജ്യസുരക്ഷയെ സംബന്ധിച്ച് വാതോരാതെ പ്രസംഗിക്കുന്ന ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും ബി ജെ പിയുടെയും ഗവൺമെൻറ്റുകൾ ഇന്ത്യയിൽ അധികാരത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ഇതിനു മുൻപും പാർലമെൻറ്റ് ആക്രമണം നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അത് രണ്ടായിരത്തി ഒന്നിൽ ലഷ്കർ എ തോയ്ബയും ഒപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദ് എന്നീ രണ്ട് ഭീകര സംഘടനകൾ അവർ മുൻകൈയെടുത്ത് നടത്തിയ പാർലമെൻറ്റ് ആക്രമണം, ആ ആക്രമണം നടന്നതിൻ്റെ വാർഷിക ദിവസമായിരുന്ന ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള ആ വാർഷിക ദിവസം തന്നെ ഇത്തരമൊരു പാർലമെൻറ്റിനകത്തുള്ളൊരു ആക്രമണം നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് സാന്ദർഭികമായി നമ്മൾ കണക്കാക്കാൻ പാടില്ല. അത് കൃത്യമായ ആസൂത്രണത്തോടെ തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർ ഇവരെ ഞാൻ ഭീകരപ്രവർത്തകരെന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഭീകരപ്രവർത്തകർ പാർലമെൻറ്റിനകത്തേക്ക് കടന്നു കയറിയതും അവർ ഷൂസിനകത്ത് ഒളിപ്പിച്ച് വച്ചിരുന്ന ആ രാസവസ്തു സ്പ്രേ ചെയ്ത് അവിടുത്തെ പാർലമെൻറ്റിന് അകത്ത് ഈ വിവിധ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന, വിവിധ കക്ഷികളിൽ പ്രവർത്തിക്കുന്ന, വിവിധ കക്ഷികളെ പ്രതിനിധീകരിക്കുന്ന പാർലമെൻറ്റ് അംഗങ്ങളുടെയും സ്പീക്കറുടെയും അവിടുത്തെ മന്ത്രിസഭാ അംഗങ്ങളുടെയും നേരെ ഇത് വലിച്ചെറിഞ്ഞതിലൂടെ അവർ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങളെയും അപമാനിക്കുന്നതിനും അവരുടെ മുഖത്ത് കരിയോയിൽ വാരി ഒഴിക്കുന്നതിനും വേണ്ടി ശ്രമിച്ചു, കരിപൂശുന്നതിനും വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വസ്തുത. ഇവർ ഒരിക്കലും നല്ല ആളുകളല്ല, ഇവർ തീവ്രവാദികളാണ്. ഇവരെ കർശനമായ ചോദ്യം ചെയ്യലിനൊടുവിൽ തക്കതായ ശിക്ഷ നൽകി നൽകേണ്ടതും ഇതിനൊപ്പം ഗൂഢാലോചനയിൽ പങ്കാളികളായവർക്കും അതുപോലെ തന്നെ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകൾക്കും തക്കതായ ശിക്ഷ കൊടുക്കാൻ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ഇന്ത്യൻ ഭരണകൂടവും തയ്യാറാകണം എന്നുള്ളത് മാത്രമാണ് ഇത്തരുണത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം നാളുകളിൽ പല ഭാരതത്തിൻ്റെ പരമോന്നത സമിതിയായ പാർലമെൻറ്റ് കൂടുന്ന പാർലമെൻറ്റ് സഭ സഭയ്ക്കുള്ളിൽ അക്രമികൾ ഇതുപോലെ കടന്നു വരികയും അവർ തത്സമയം ആവുമ്പോൾ അവരുടെ സ്വരൂപം പുറത്തെടുക്കുകയും ചെയ്യുന്ന ഇത്തരം തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ, അവരുടെ പേരുകൾ ഹിന്ദു നാമധാരികളാണോ ഇസ്ലാം മത നാമധാരികളാണോ മറ്റേതെങ്കിലും നാമധാരികളാണോ സിഖ് മതധാരികളാണോ, അത്തരം വിഷയങ്ങളൊന്നും ഇവിടെ പ്രശ്നമേ അല്ല. കാരണം സാമ്പത്തികം ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്രോതസ്സ്. സാമ്പത്തിക സഹായം വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൈപ്പറ്റിക്കൊണ്ട് ഇവിടെ ഭീകരപ്രവർത്തനം നടത്തിയ ആളുകളുടെ പേരുകളിൽ ഹിന്ദു നാമധാരികളുണ്ട്. അതിൽ ഇസ്ലാം മത വിശ്വാസികളോ അല്ലെങ്കിൽ സിഖ് മത വിശ്വാസികളോ മറ്റേതെങ്കിലും വിശ്വാസികൾ മാത്രമല്ല, തീവ്രവാദത്തിന് പണം മാത്രമാണ് അതിൻ്റെ വഴി തിരഞ്ഞ് എടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു മാർഗം എന്നതൊഴിച്ചാൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നവർക്ക് പ്രത്യേക മതമോ പ്രത്യേക ജാതിയോ പ്രത്യേക രാഷ്ട്രീയമോ പ്രത്യേക വിശ്വാ വിശ്വാസങ്ങളോ ഇല്ല. അവർക്ക് വിദേശ ഏജൻസികളിൽ നിന്നും പണം സമ്പാദിക്കണം, സുഖിക്കണം എന്നുള്ള ആ ഒരു വിശ്വാസം മാത്രമേ ഉള്ളൂ, ആ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ഇവരെ ഇവർക്ക് മേൽ ഇവരെ പിന്നാമ്പുറങ്ങളിലുള്ള ആളുകളെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരുന്നതിനും ഒപ്പം ഇവരെ ശിക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കർശന നിലപാടുകൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ഇന്ത്യൻ ഭരണകൂടവും തയ്യാറെടുക്കണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം കൃത്യമായി ചെയ്യണമെന്നാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയുവാനുള്ളത്. കാരണം ഇന്ത്യയെപ്പോലെ ജനാധിപത്യത്തിന് നൂറ് ശതമാനം വില കൊടുക്കുന്ന മറ്റൊരു രാജ്യവും ഈ ലോകത്തില്ല. ഇവിടെ സമ്പൂർണ്ണ ജനാധിപത്യമാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പിൽ പ്രായപൂർത്തിയായ ക്രിമിനൽ കേസിൽ പ്രതിയായിട്ട് ശിക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത ഏതൊരു വ്യക്തിക്കും സുബോധമുണ്ടെങ്കിൽ മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കാം. ആ നോമിനേഷൻ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ അവർക്ക് മത്സരിക്കാം, അവർക്ക് പ്രചരണങ്ങൾ നടത്താം. അവർക്ക് ജനപിന്തുണയുണ്ടെങ്കിൽ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ ഭാഗമായി പോൾ ചെയ്യുന്ന വോട്ടിൽ കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ വോട്ടാർക്കാണോ കിട്ടിയത് ആ വ്യക്തിയെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്ന ഒരു ജനാധിപത്യ പ്രക്രിയ അത് ഇന്ത്യയിൽ മാത്രമാണുള്ളത്. മറ്റുള്ളിടത്തെല്ലാം പോപ്പുലർ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആനുപാതികമായി സീറ്റുകൾ പങ്കുവയ്ക്കപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ് നിലവിലുള്ളതെങ്കിൽ ഇവിടെ മറിച്ച് പോൾ ചെയ്ത വോട്ടിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആളിനെ വിജയിയായി പ്രഖ്യാപിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. അത്തരം സുവ്യക്തമായിട്ടുള്ള ഏറ്റവും ലിബറലായിട്ടുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ള ഏറ്റവും സാമ്പത്തികം കുറഞ്ഞ ഒരാളിന് പോലും ഏറ്റവും ജീവിത നിലവാരം കുറഞ്ഞ ഒരാളിന് പോലും പാർലമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ കടന്ന് സഭകൾക്കുള്ളിലേക്ക് പ്രവേശിക്കുവാൻ തിരഞ്ഞെടുപ്പിലൂടെ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടനയും ഉറപ്പു നൽകുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും കാരണത്തിൽ സർക്കാരിൻ്റെ നയങ്ങൾ തെറ്റാണെങ്കിൽ ആ നയങ്ങൾ തിരുത്തുന്നതിന് വേണ്ടി അവർക്ക് ജനാധിപത്യത്തിൻ്റെ മാർഗം സ്വീകരിക്കാം. അത്തരത്തിൽ ജനാധിപത്യത്തിൻ്റെ മാർഗം സ്വീകരിക്കുന്നതിന് പകരം ഇവിടെ അവർ തീവ്രവാദ സ്വഭാവവുമായി രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട്, രാജ്യത്തിൻ്റെ ഭരണകൂടത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഭരണകൂടം ചെയ്യുന്ന കാര്യങ്ങളിലുള്ള എതിരഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ, അതിൽ പ്രതിഷേധിക്കാൻ എന്ന പേരിൽ ഈ പാർലമെൻറ്റിനെയും ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളെയും അവഹേളിച്ചത് തികച്ചും വളരെ കർശനമായ നടപടികൾ അർഹിക്കുന്ന കുറ്റകൃത്യമാണ് അവർ ചെയ്തത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കൃത്യത്തിൽ ഏർപ്പെട്ടവർക്കും അതിന് പിന്തുണ നൽകിയവരെയും കണ്ടുപിടിക്കുകയും അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടത് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയുടെയും ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഇവിടെ ദേശീയ സുരക്ഷയെക്കുറിച്ച് ഘോരഘോരം വാദിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ് കാണ്ഡഹാറിലേക്ക് വിമാനം റാഞ്ചിക്കൊണ്ടുപോയതും ഒപ്പം തന്നെ ഇവിടെ പാർലമെൻറ്റിലേക്ക് ഭീകരാക്രമണം നടന്നതും എല്ലാം അത് ഈ കാലഘട്ടത്തിൻ്റെ എടുത്തു പറയേണ്ടൊരു വസ്തുതയാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ ഉയർത്തിവിടുന്ന ദേശീയത അത് കപട ദേശീയതയാണ്. ആ ദേശീയതയെ സംബന്ധിച്ച്, രാജ്യത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ച് ചില കാര്യങ്ങളിൽ ഒരുപക്ഷെ കാശ്മീരിൻ്റെ കാര്യത്തിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതും ഒപ്പം തന്നെ അവിടെ കേന്ദ്ര കേന്ദ്രഭരണ പ്രദേശമായി ലഡാക്കിനെ മാറ്റിയതും സംസ്ഥാന പദവിയിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് ജമ്മു കാശ്മീരിനെ നിലനിർത്തിയതുമെല്ലാം ഒരു ഉദാഹരണമായി അവർ കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും നമുക്കറിയാം, ചൈനയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും പല സ്ഥലങ്ങളിലും നമ്മുടെ ഇന്ത്യൻ ഗ്രാമങ്ങൾ, അവിടെ ജീവിക്കുന്ന ജനങ്ങളും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അത് ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അത്തരം പ്രദേശങ്ങളിൽ ശക്തമായിട്ടുള്ള തിരിച്ചടികൾ നൽകുന്നതിനും അവിടെ സംരക്ഷണ വലയം തീർക്കുന്നതിനും ഈ രാജ്യത്തിന് പലപ്പോഴും വളരെയധികം കാലതാമസം വരുന്നുണ്ട്. പല വിഷയങ്ങളിലും രാജ്യത്തിൻ്റെ മെല്ലെപ്പോക്ക് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് വാർത്തകൾ പുറത്തു വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിൻ്റെ കാലഘട്ടത്തിൽ, ഇന്ത്യയും പാകിസ്ഥാനുമായി വേർപിരിഞ്ഞ കാലഘട്ടത്തിൽ കിഴക്കൻ പാകിസ്ഥാനിൽ അവിടെ നടന്ന കലാപത്തിൽ അവിടെ ഹിന്ദുമതത്തിൽപ്പെട്ട ആളുകൾ അവിടെ നിന്ന് അഭയം തേടി ഇന്ത്യയിലേക്ക് ഒഴുക്കുണ്ടായപ്പോൾ സ്വാഭാവികമായും സ്വാഭാവിക പ്രതികരണമെന്നോളം അതിർത്തികൾ അടച്ചുകൊണ്ട് ഇന്ത്യ കർശനമായ നിലപാട് സ്വീകരിക്കുകയും തൽഫലമായി അവിടെ ആ കിഴക്കൻ പാകിസ്ഥാനിലെ തീവ്രവാദികളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ പട്ടാള സംവിധാനത്തെ അയച്ചുകൊണ്ട് ആ രാജ്യത്തെ പാകിസ്ഥാനിൽ നിന്നും സ്വതന്ത്രമാക്കി അതിനെ ബംഗ്ലാദേശ് എന്ന പേരിൽ പുതിയൊരു രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി പരിമിതമായ കഴിവുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് അന്ന് നേതൃത്വം നൽകിയ ശ്രീമതി ഇന്ദിരാജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞുവെങ്കിൽ ഇന്ന് ഇവിടെ വാക്കുകൾ കൊണ്ടുള്ള യുദ്ധങ്ങളും വാക്കുകൾ കൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾക്കും അപ്പുറം കർശനമായ നിലപാടുകളുമായും നടപടികളുമായും മുന്നോട്ട് പോകാൻ ഈ ഭൂരിപക്ഷ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് പാകിസ്ഥാൻ്റെ വിഷയത്തിലും ചൈനയുമായുള്ള അതിർത്തി വിഷയങ്ങളിലും ഇവർ സ്വീകരിക്കുന്ന നിലപാടുകളിലെ വൈരുദ്ധ്യം പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. വസ്തുതകൾ അങ്ങനെ നിലനിൽക്കെ ഇല്ലാത്ത കപട ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ലാഭം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കാണിക്കുന്ന ഗിമിക്കുകൾ ഈ രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സുരക്ഷിതത്വത്തിന് അടിത്തറയിട്ടുകൊണ്ടാവണം അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി ഭരണകർത്താക്കൾ ഓർത്തിരുന്നാൽ നന്നായിരുന്നു.